കുറഞ്ഞ ഓട്ടമുള്ള നല്ല കണ്ടീഷനുള്ള യൂസ്ഡ് കാറൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അല്ലേ? സിംഗിൾ ഓണർഷിപ്പിനുള്ള ഒരു പ്രീമിയം അർബൻ SUV ഇന്ന് സ്വന്തമാക്കിയാലോ? 2023-ലാണ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് മാരുതി സുസുക്കി ഒരു പ്രീമിയം അർബൻ SUV കൊണ്ടുവന്നത്. സ്റ്റൈലിലും ലുക്കിലും പെർഫോമൻസിലും എല്ലാം ഒരു പെർഫെക്റ്റ് ബാലൻസ് ചെയ്തിട്ടുള്ള ഒരു പ്രീമിയം വെഹിക്കിൾ. വെറും 35,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പിലുള്ള 2023 model Fronx full option turbo automatic. ഇന്റീരിയറും side പ്രൊഫൈലും front view ഒക്കെ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം ഈ വെഹിക്കിൾ നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഫുൾ ഓപ്ഷൻ മോഡൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് 16 inch dual tone alloy wheels വരുന്നുണ്ട്. LED headlamps, 360° camera, head up display, auto climate control AC, push button start, അങ്ങനെ വേണ്ട പ്രീമിയം ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് ഈ ഫ്രോൺസിൽ അവൈലബിൾ ആണ്. മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഇല്ലാത്ത ഈ വാഹനത്തിന് 90% ലോൺ സൗകര്യം ലഭ്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറഞ്ഞ ഓട്ടമുള്ള നല്ല കണ്ടീഷനുള്ള കാറുകളൊക്കെ കിട്ടുക എന്ന് പറയുമ്പോൾ മിസ് ചെയ്യരുത്. അപ്പോൾ വൈകിക്കേണ്ട, ഇപ്പം തന്നെ വിളിച്ചോളൂ.